മേഘമലയിലേക്കാണ് ഇന്നത്തെ യാത്ര. നമ്മൾ പാലക്കാട് വഴി കോയമ്പത്തൂർ റൂട്ടിൽ നേരെ പൊള്ളാച്ചി വഴിയാണ് യാത്രയുടെ തുടക്കം ഇൻഷാ അള്ളാ. പൊള്ളാച്ചിയിൽ നിന്ന് പഴനി, തേനി, കമ്പം തേനി റൂട്ടിൽ ആണ് നമ്മൾ പോകുന്നത്. നല്ല റോഡാണ്. അത്യാവശ്യം ഇരുഭാഗത്തും കാണാവുന്ന കാഴ്ചകളും ഒക്കെ കഴിഞ്ഞ് നമ്മൾ തേനി ടൗണ് കഴിഞ്ഞ് നേരെ തേനിയിൽ നിന്ന് വലത് ഭാഗത്തേക്ക് കയറി തിരിഞ്ഞു പോകും. ഇടയ്ക്ക് നമുക്ക് ചായ കുടിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുള്ള ഹോട്ടലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ വൃത്തി കുറവുള്ളതും ഇല്ല എന്നല്ല, അത്യാവശ്യം വൃത്തിയുള്ള ഹോട്ടൽ നോക്കിയിട്ട് നമുക്ക് നല്ല ചായ കുടിക്കാൻ കയറാം. പോകുന്ന വഴിയിൽ അവിടെ നിൽക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യമേ പ്ലാൻ ചെയ്യണം. താഴെ ഭാഗത്ത് നിന്ന് നമ്മൾ ഫുഡ് എന്തെങ്കിലും വല്ല പഴങ്ങളോ മറ്റോ വാങ്ങിക്കൊണ്ട് പോവുകയാണ് ഏറ്റവും നല്ലത്. മേഘമലയിൽ ആകെയുള്ളത് ഗവൺമെൻറ്, തമിഴ്നാട് ഗവൺമെൻറ് പ്രൊവൈഡ് ചെയ്യുന്ന റിസോർട്ടേ ഉള്ളൂ. അത് ചെറിയ സംവിധാനമാണ്. ഏകദേശം ഒരു റൂമിന് ആയിരത്തി അറുന്നൂ ആയിരത്തി മുന്നൂറ്റമ്പത് ആയിരത്തി മുന്നൂറ്റി എൺപത് രൂപ വരും. പോകുന്ന വഴിയിൽ നമുക്ക് മുന്തിരിപ്പാടങ്ങൾ കാണാം. ഈ രണ്ട് സൈഡിലും നല്ല കൃഷികൾ കാണാം. മുന്തിരിയും അതുപോലെ തന്നെ കോവയ്ക്ക പോലുള്ള ഇഷ്ടംപോലെ കൃഷികൾ കണ്ട് കാഴ്ച കണ്ട് നമ്മൾ നേരെ മേഘമലയിലേക്കുള്ള മല കയറാൻ വേണ്ടിയിട്ട്, ചുരം കയറാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ നമുക്ക് ഭക്ഷണം വേണമെങ്കിൽ നമ്മൾ നേരത്തെ ഇവിടുന്ന് കൈ കയ്യിൽ വെച്ച് പോവുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇല്ല എങ്കിൽ അവിടുന്ന് നമുക്ക് വലിയ വില കൊടുത്ത് വാങ്ങേണ്ടി വരും. പിന്നെ നല്ല ഭക്ഷണം കിട്ടിക്കൊള്ളണമെന്നും നിർബന്ധമില്ല. അവിടെ ചെറിയ സംവിധാനമേ ഉള്ളൂ. ഈ മുന്തിരിപ്പാടങ്ങളും അതുപോലെ തന്നെ കാറ്റാടി ഒക്കെ കണ്ട്, കാറ്റാടി യന്ത്രങ്ങളൊക്കെ കണ്ട് നമ്മൾ നേരെ ചെക്ക് പോസ്റ്റ് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് പിന്നെ അവിടുന്ന് അങ്ങോട്ട് നമ്മൾ മേഘമലയിലേക്കുള്ള ചുരം കയറി തുടങ്ങുകയാണ്. കയറി തുടങ്ങുമ്പോൾ തന്നെ നല്ല സീനിയറി, നല്ല കാഴ്ചകളാണ് ഇരുഭാഗത്തുണ്ടാവുക. ഉയർന്നു നിൽക്കുന്ന മലനിരകളുടെ ഒരു വലിയ കാഴ്ചയാണ് പിന്നീട് അവിടുന്ന് അങ്ങോട്ട്. നല്ല വൃത്തിയുള്ള റോഡാണ്, അവിടം വരെ നല്ല റോഡാണ്. ഒരു പിന്നെ ഗട്ടറോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത നല്ല റോഡാണ്. അതോടൊപ്പം തന്നെ മറ്റു നമ്മളെ ടൂറിസ്റ്റ് പ്ലേസുകളിലേക്ക് പോകുമ്പോഴുള്ള തിരക്കോ കാര്യമൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് നിർത്തി നമുക്ക് കാണാവുന്ന ഒരുപാട് ഒരുപാട് വ്യൂ പോയിൻറ്റുകളുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളുണ്ട്. വെള്ളച്ചാട്ടങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുകളിൽ നിന്ന് വരുന്ന വെള്ളം ചെറിയ അരുവികളായിട്ട് എത്തി നല്ല നമ്മുടെ റോഡ് ക്രോസ് ചെയ്ത് പോകുന്ന രൂപത്തിലുള്ള നല്ല ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളുണ്ട്. നല്ല തണുത്ത വെള്ളമാണ്. അവിടുന്ന് കാഴ്ചകളൊക്കെ കണ്ട് നേരെ നമ്മൾ തേയിലത്തോട്ടത്തിലേക്ക് കയറും. ഇരു സൈഡിലും നല്ല ഭംഗിയായി വെച്ച് പിടിപ്പിച്ചിട്ടുള്ള തേയിലത്തോട്ടങ്ങളും കണ്ട് ഇടയ്ക്കൊക്കെ നിർത്തി നമ്മൾ ഏകദേശം അവിടെ താമസിക്കാനാണ് നമ്മൾ പോകുന്നതെങ്കിൽ, അഥവാ അവിടെ നിൽക്കാനാണ് നമ്മൾ പോകുന്നതെങ്കിൽ വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പേ, ഒരു അഞ്ചരക്ക് മുമ്പേ നമ്മൾ ചെക്ക് പോസ്റ്റ് കയറിയാൽ മതി. എന്നാൽ പിന്നെ ഒരു തണുപ്പ് കൊണ്ട് നമുക്ക് നേരെ തണുപ്പ് ആസ്വദിച്ച് നേരെ മേഘമലയിലേക്കുള്ള യാത്ര തുടരാം. പോകുന്നതിനിടയിൽ അവിടുത്തെ ജോലിക്കാർ താമസിക്കുന്ന പാടികളും അതുപോലെ തന്നെ ചെറിയ ചെറിയ പിന്നെ കച്ചവട സംരംഭങ്ങളൊക്കെ കണ്ട് മുന്നോട്ട് പോകാം. വലിയ കാഴ്ച എന്ന് പറയുന്നത് ഒന്ന് അവിടുത്തെ തണുപ്പും പിന്നെ അതുപോലെ തന്നെ തിരക്കില്ലാത്തൊരവസ്ഥയും പിന്നെ ഈ തേയില നടുവിലുള്ള താമസമൊക്കെ തന്നെയാണ് ഇതിൽ വലിയൊരു വൈബ് എന്ന് പറയണത്. പിന്നെ അവിടെ നിൽക്കുകയാണെങ്കിൽ രാത്രി നമ്മളവിടെ നിന്നതിന് ശേഷം രാവിലെ അതിരാവിലെ നമ്മൾ മേഘമല വ്യൂ പോയിൻറ്റിലേക്ക് കാണാ കാഴ്ച കാണാൻ വേണ്ടിയിട്ട് പോകും. പ്രത്യേകിച്ചൊരു വലിയ കാഴ്ചകളോ അങ്ങനെ ഒന്നുമില്ല. നല്ല തണുത്ത അന്തരീക്ഷമായിരിക്കും. അതുപോലെ തന്നെ മേഘം മൂടിയ കോട മൂടിയ അവസ്ഥ ഉണ്ടാവും. പിന്നെ നേരം വെളുത്ത് കഴിഞ്ഞ് ഒരു എട്ട് മണി എട്ടര സമയമാകുമ്പോഴേക്ക് വെയിൽ ഉദിച്ചു കഴിഞ്ഞാൽ ഉള്ള അവിടുത്തെ കാഴ്ചയാണ് പിന്നെ നല്ല അതിസുന്ദരമായ കാഴ്ച. നല്ല കയറ്റം കയറിയിട്ട് വേണം പോകാൻ. റോഡ് സൈഡിൽ വണ്ടി നിർത്തിയിട്ട് കുറച്ച് കയറ്റം കയറിയിട്ട് വേണം പോകാൻ. ഇവിടെ ഒരു മുപ്പത് രൂപയുടെ ടിക്കറ്റ് അവർ നമ്മൾ എടുക്കേണ്ടതുണ്ട് ഈ വ്യൂ പോയിൻറ്റ് കാണാൻ വേണ്ടി പോകാൻ. നല്ല വൃത്തിയാണ്. പ്ലാസ്റ്റിക്കോ കാര്യങ്ങളോ അങ്ങനെയുള്ള വിഷയങ്ങളൊന്നും നമുക്കവിടെ കാണാൻ പറ്റില്ല. നല്ല വൃത്തിയോടുകൂടെ സംരക്ഷിച്ചു പോരുന്നൊരു തമിഴ്നാട്ടിലെ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ് മേഘമല വ്യൂ പോയിൻറ്റ്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് ഫോട്ടോ എടുക്കാനുള്ള സംവിധാനം ഒരു ബെഞ്ച് കാര്യമൊക്കെ സിമെൻറ്റ് ബെഞ്ച് ഉണ്ട്. ഇതാണ് മേഘമലയിലെ വ്യൂ പോയിൻ്റ് കാഴ്ച. ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ നമുക്കവിടെ നിന്ന് പിന്നെ കാണാനുള്ള കാഴ്ചയുള്ളൂ. ഈ ഒരു വ്യൂ കാണുന്നതിന് വേണ്ടി തന്നെയാണ് മേഘമലയിലേക്ക് ആളുകൾ പോകുന്നത്. ചില സമയത്ത് നല്ല കോടയുണ്ടാവും. കോട ഇല്ലാത്ത സമയത്താണ് താഴോട്ട് കാണാനുള്ള ഈ ഒരു ഭംഗിയായ കാഴ്ച നമുക്ക് വ്യൂ നമുക്ക് കിട്ടുന്നത്. അതിസുന്ദരമായ ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ടാണ് ആളുകൾ അങ്ങോട്ടുള്ള പ്ലാൻ തയ്യാറാക്കുന്നത്, പോകുന്നത്. ഇവിടെ നല്ല ഫോട്ടോ എടുക്കാനുള്ള അടിപൊളി സ്ഥലങ്ങൾ നമുക്ക് ഇഷ്ടംപോലെ നല്ല ഫോട്ടോ എടുക്കാനുള്ള പിന്നെ പ്ലേസുകളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. അതെല്ലാം ആസ്വദിച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് നമുക്ക് തിരിച്ചു പോരാവുന്നതേ ഉള്ളൂ. അവിടെ പിന്നെ മൃഗശല്യമുണ്ടോ എന്ന് ചോദിച്ചാലില്ല. പക്ഷേ മൃഗങ്ങളുടെ സാന്നിധ്യം അവിടെ ഉണ്ട് എന്നുള്ളത് നമുക്ക് അതിൻ്റെ അടയാളങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്കറിയാം. എന്തായാലും നല്ല ഭംഗിയുള്ളൊരു കാഴ്ച കണ്ട് മേഘമലയിൽ നിന്ന് നേരെ തിരിച്ച് താഴോട്ട് പോരുമ്പോൾ അതിസുന്ദരമായ കാറ്റാടിപ്പാടങ്ങളുടെ കാഴ്ചകളും അതുപോലെ തന്നെ ചിന്നമന്നൂർ പോലുള്ള സ്ഥലങ്ങളുടെ ദൂരക്കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് നമുക്ക് നേരെ നാട്ടിലേക്ക് മടങ്ങാം. നല്ലൊരു യാത്രാ അനുഭവമാണ് മേഘമല.